ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. എന്നിട്ട് ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല കാറ്റാണ്. അപ്പോഴത്തേന് നിങ്ങളുടെ നാട്ടിൽ അവിടെ കാറ്റൊക്കെ ഉണ്ടോ എന്ന് പറയുക. അതേപോലെ തന്നെ കുറേ ഓല ഇവിടെ കിടപ്പുണ്ടായിരുന്നു. കാറ്റടിച്ച് കുറേ ഓല വീണായിരുന്നു. അതെല്ലാം ഇന്നലെ അമ്മ കൂട്ടി അടുക്കി അത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കീറിയിട്ട് ഓല ഉണ്ടാക്കാൻ, ഈർക്കിലി വെച്ച് ചൂലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ചെയ്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓലയുണ്ട്. ഞങ്ങൾ കുറേ എണ്ണം ചെയ്തിട്ടായിരുന്നു. എന്തിയടാ? എവിടെ? ആ, അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കാണിച്ചു തരാം, ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോഴത്തേന് ഞങ്ങളുടെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ അവധിയൊക്കെ സമയമാണ്. ഒന്നെങ്കിൽ കഞ്ഞിയും കറിയും വെച്ച് കളിക്കും, അല്ലെങ്കിൽ TV കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അകത്ത് പോയി കളിക്കും. അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ അത് ചെയ്യും. അപ്പോൾ അവരും വന്നാൽ ദേ ഇങ്ങനത്തെ ജോലി വല്ലതും കിട്ടുവാണെങ്കിൽ അത് ചെയ്യും. പിന്നെ ഇപ്പം കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അമ്മ വീട്ടിൽ പോയപ്പോൾ ഒരു വീഡിയോ ഇട്ടു. ഇപ്പം അടുത്ത ഈ ശനിയാഴ്ചയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അത് കണ്ടാത്തവർ പോയി കാണുക. അപ്പോഴത്തേന് ഇന്ന് ഞങ്ങൾ അവധിയുള്ള ദിവസം മിക്കുള്ള ഞങ്ങൾ എന്തെങ്കിലും ചെയ്താന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ഇങ്ങനെ വ്ളോഗ് എടുത്തുകൊണ്ട് ഇരിക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മമാരെ ഹെൽപ്പ് ചെയ്യണമെന്ന്. അപ്പോൾ അല്ലെങ്കിൽ എനിക്കിങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചെയ്യാനും ഒക്കെ ഇഷ്ടമാണ്. അതേപോലെ ഇവിടെ ഇരിക്കുമ്പോൾ വെച്ചാൽ നല്ല കാറ്റുണ്ട്, നല്ല അന്തരീക്ഷമൊക്കെ ആയതുകൊണ്ട് ചെറിയ വെയിലുണ്ടെങ്കിലേ നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. അത് മതിൽ പുറകാണ്. ഇവിടെ ഞാൻ ഒരു തടി ഇട്ടിട്ടുണ്ട്, അതിനകത്താണ് ഇരിക്കുന്നത്. സയോൺ ദേ ഇവിടെ തൊട്ട് പുറത്തിരിപ്പുണ്ട്. ഇന്നത്തെ വ്ളോഗിന് സയോണും കൂടെ ആട്ടോ നമ്മുടെ കൂടെ ഉള്ളത്. അവനൊരു ഇരുമ്പെടുത്തോണ്ട് വന്നിട്ട് അതും ഇരുന്ന് ചെയ്യും. അവനൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലും ചെയ്താലും അപ്പം വന്ന് അത് ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞൊരു കുഞ്ഞു വ്ളോഗ്, കുട്ടി വ്ളോഗാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ ജോലികളപ്പം കഴിഞ്ഞ പറഞ്ഞ പോലെ നിങ്ങൾ അമ്മമാരെയൊക്കെ സഹായിക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ അത് ചില സമയത്ത് ചെയ്യും. എനിക്ക് ഏറ്റവും ഇഷ്ടം കുക്കിംഗ് ചെയ്യാനാണ്. ഒന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ അടുപ്പ് ചെയ്യാനോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മയുടെ സമ്മതിക്കുമ്പോൾ ഞാൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവനും വേണം. അപ്പോഴത്തന്നെ പിന്നെ ചെയ്യാൻ നിൽക്കത്തില്ല. ചില ദിവസങ്ങൾ ഞാൻ ഒരു പ്രാവശ്യം രസം വെച്ചു. അമ്മ പറഞ്ഞു തന്നു, ഞാൻ എടുത്തിട്ട് ഒരു രസം വെച്ചു.
അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഉള്ളി അരിയും അങ്ങനെ പല ജോലികളൊക്കെ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അമ്മ ഉപ്പൊക്കെ വെച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ ഗ്രേപ്സ് കൊണ്ടു തന്നിട്ടുണ്ട്. ഇന്നലെ അപ്പം മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോഴത്തേന് ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് എണ്ണ പലഹാരമൊക്കെ ഒഴിവാക്കി ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കുക, അതേപോലെ ശരിക്കും വെള്ളം കുടിക്കുക. ഫ്രൂട്ട്സ് കഴിക്കാൻ പോവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ച ഗ്രേപ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഫ്രണ്ട്സ്, നമ്മൾ മുന്തിരിങ്ങയൊക്കെ കഴിച്ചാൽ ഫ്രഷായിട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു നമ്മുടെ ഇത് മൊത്തം അലങ്കോലം കിടക്കുകയാണ്. സ്കൂളിൽ പോകുന്ന സമയത്ത് അതെല്ലാം എടുക്കുമ്പോൾ സ്പീഡ് ചെയ്യുമ്പോൾ അതെല്ലാം പോകുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് അടുക്കി വെക്കുകയാണ്, പിന്നെ വെപ്രാളം പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് മൊത്തം കൊളയെ കിടക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് വൃത്തിയാക്കി വെക്കാം. ഫ്രണ്ട്സ്, ഇത് നോക്കി ഈ അവസ്ഥയിലാണ് കിടക്കുന്നത്. ഇത് ഓരോ പെട്ടിയായിട്ട് മാറ്റി മാറ്റി വെക്കണം. അപ്പോഴത്തേന് നമുക്കിത് മാറ്റി വെക്കാം. ആദ്യം ഇതെല്ലാം നമുക്ക് ഇങ്ങനെ തട്ടില്ല, ജസ്റ്റ് മണിയതി ഇങ്ങനെ ചട്ടി ഇട്ടിട്ട് ഓരോ ബോക്സ് തിരഞ്ഞെടുക്കും. വള ഏതിനകത്ത് അതൊക്കെ ഇട്ടണം. എന്നിട്ട് ഇതിനകത്തേക്ക് വളയെല്ലാം സെലക്ട് ചെയ്യും. ഒരു ബോക്സ് അങ്ങനെ അങ്ങനെ കുറേ വെക്കും. ഡാൻസിനൊക്കെ പോകുന്നതുകൊണ്ട്, സ്കൂൾ പ്രോഗ്രാം ഡാൻസിനൊക്കെ പോകുന്നതുകൊണ്ട് ഒരുപാട് വള മേടിക്കും. പ്രത്യേകിച്ച് ഈ സെറ്റായിട്ട് കിട്ടുന്ന വളകളൊക്കെയാണ് കൂടുതൽ എനിക്ക്. കണ്ടോ, ഇതേപോലത്തെ സെറ്റായിട്ട് കിട്ടുന്ന കുറേ വളകളുണ്ട്. ഇത് മൊത്തം മിക്സായിട്ട് കിടക്കുകയാണ്. പിന്നെ കുറേ വേണ്ടാത്ത കുറേ ചളിഞ്ഞ വളകളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ട് എടുത്ത് കളയും. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായിട്ട് അന്വേഷിക്കുന്നതാണ്. സ്കൂളിൽ പോകുമ്പോഴൊക്കെ ബ്ലൂ വേണമെന്ന് പറയുമ്പോൾ ഇതൊക്കെ വേണം. പക്ഷെ അടുക്കി പറക്കിയപ്പോഴാണ് ഇതൊക്കെ ഒന്ന് കിട്ടിയത്. പിന്നെ ബ്ലാക്ക് വള എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ആനുവൽ ഡേ ഡാൻസിൽ കരിവള വേണമെന്ന് പറഞ്ഞപ്പം ഈ വളയാണ് അപ്പം അടിച്ചോണ്ട് വന്നത്. പിന്നെ തിരിച്ച് മാറ്റാനൊന്നും പോയില്ല, ഇത് തന്നെ അങ്ങ് ഇട്ടുകൊണ്ട് പോയി. നോക്കുകയാണെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഉള്ളത് വെള്ളമാണ്. ഈ വെള്ളയുടെ വെള്ള കുറേ ഉണ്ടായിരുന്നു, അല്ല ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. പിന്നെ കുറേ കോമ്പാക്റ്റും അതൊക്കെ ഉണ്ട്. അത് വേറെ പെട്ടിയിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. ആദ്യം വളമെല്ലാം ഒരു പെട്ടിയിലിടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെയും ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കാണുന്നില്ല. പിന്നെ അതെ, ബ്ലാക്കിൻ്റെ ഒരെണ്ണം കൂടെ കിട്ടിപ്പോയി. ഇത് സെറ്റായിട്ടാട്ടോ മേടിച്ച് ഒരു 4-8 എണ്ണം വരുന്നുണ്ട്. ഒരു അതിൽ നമുക്ക് നാളെ നാലെണ്ണം ഇടാം മറ്റേതിൽ. പിന്നെ കുറേ പല പല തരത്തിലുള്ള വളകളൊക്കെ എനിക്കുണ്ട്.
അങ്ങനെ മിക്കുള്ള വളകളെല്ലാം ഞാൻ അടുക്കി പറക്കി വെച്ചു. ഇനി കുറച്ചും കൂടെ ഉണ്ട്. വള എന്ന് പറയുമ്പോൾ എനിക്കിഷ്ടം പോലെ ഇരിപ്പുണ്ട്. കാരണം പ്രത്യേകിച്ച് ഡാൻസിനൊക്കെ പോകുമ്പോൾ അതിനായിട്ട് വള മേടിക്കാറുണ്ട്. അപ്പം അങ്ങനെ കുറേ വളകളൊക്കെ കിടപ്പുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സിലും ഗ്രീൻ വള വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഗ്രീൻ വള ഓൾറെഡി ഇത് ആദ്യം മേടിച്ചതാണ്. രണ്ടാം ക്ലാസ്സിൽ ഡാൻസിന് ഗ്രീൻ വള മേടിച്ചതാണ്. പിന്നെ വീണ്ടും ഗ്രീൻ വള മേടിച്ച് അടുത്ത വർഷം വീണ്ടും മൂന്നാം ക്ലാസ്സിൽ വീണ്ടും ഗ്രീൻ വള വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ മേടിക്കാൻ പോയി. ഞാൻ പറഞ്ഞപ്പോൾ ഗ്രീൻ വള വീട്ടിൽ ഉണ്ടെന്ന്. അമ്മ അതറിഞ്ഞില്ല, മേടിച്ചുകൊണ്ട് വന്ന്. പിന്നെ അതിന് ഏറ്റവും നല്ല കളർ എടുത്തിട്ട് ഇട്ടുകൊണ്ട് പോയി. പക്ഷേ ഞാൻ കാണിച്ചു തരാം, ഈ കളറാണോ ഈ കളറാണോ ഈ കളറാണോ നല്ലതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലെടുക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കളർ നല്ല ഒരു ഡാർക്ക് കളറാണ്. അപ്പോൾ ഇട്ട് കൊടുക്കുക. പിന്നെ തുടക്കത്തെന്ന് വെച്ചാൽ ഡാൻസിൻ്റെ അല്ലാത്ത മറ്റ് ഇതൊക്കെയാണ്. ഞാൻ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടോ, ഡാൻസിന് കൊണ്ടുപോകേണ്ടത് ഇപ്പോൾ ഫാൻസി ഡ്രസ്സായാലും ഞാൻ കൊച്ചിലേ തൊട്ട് എനിക്ക് അതൊക്കെ ആ ഒരു പെട്ടിയിലാണ്. പിന്നെ ഡാൻസിന് വേണ്ടി മേടിച്ച കുറേ പൊട്ടും ആ മലയാള ഇതിന് വേണ്ടിയിട്ട് മേടിച്ച കുറേ പൊട്ടുകളുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ നോക്കുവാണെങ്കിൽ പൊട്ടും ബണ്ണുമാണ് കൂടുതൽ. എവിടെ പോയാലും ആരെങ്കിലുമൊക്കെ കുറേ ഇപ്പോൾ ക്രിസ്മസ് ഗിഫ്റ്റിന് തന്നെ 4 ബണ്ണ് കിട്ടി. പക്ഷെ ബണ്ണൊന്നും ഞാൻ ഇടാറില്ല, കാരണം എൻ്റെ മുടി കൊച്ചുതായതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു ബണ്ണുകളെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ബണ്ണുകളെ ഞാൻ ഇടത്തുള്ളൂ. അല്ലെങ്കിൽ ബണ്ണ് കെട്ടാറില്ല. സ്കൂളിൽ പോകുമ്പോഴേ ഞാൻ കെട്ടാറുള്ളൂ, അല്ലാത്ത സമയത്തൊക്കെ അഴിച്ചിട്ടുണ്ട് നടക്കുന്നത്. സ്കൂളിൽ പോകുമ്പോഴാണ് ആകെ ഒന്ന് കെട്ടുന്നത്. പിന്നെ ഈ കോമ്പാക്റ്റ് മൂന്ന് പീസാക്കി ഒരെണ്ണത്തിനകത്ത് തന്നെ ആയിരുന്നു. ഒരെണ്ണം ഇങ്ങനെ ഇരിക്കുക, നമുക്കത് എടുത്ത് എടുത്ത് ഇങ്ങനെ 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 മാറ്റാൻ പറ്റുന്നത്. അതവൻ വന്ന് മൊത്തം പൊട്ടിച്ചാകെ കുളമായി. ഇപ്പം ദേ ഇങ്ങനെയായി. ഇതിൻ്റെ ഒരു അടപ്പും കൂടെ ഉണ്ടായിരുന്നു, ആ കിട്ടിപ്പോയി. ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്നാം ക്ലാസ്സിൽ എല്ലാത്തിനും അങ്ങനെ ഫുൾ മാർക്ക് മേടിക്കുവാണെങ്കിൽ അമ്മ മേടിച്ചു തരാമെന്ന് പറഞ്ഞൊരു മേക്കപ്പ് സെറ്റാണ്. അങ്ങനെ എനിക്ക് ഫുൾ മാർക്ക് കിട്ടി, അമ്മ മേടിച്ചു തന്നു. പക്ഷേ ഓൺലൈൻ ചെയ്തത് വലിയ പീസായിരുന്നു, കിട്ടിയത് ദേ ഇങ്ങനെ. കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതടിക്കും. മൂന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ മൊത്തം ഫുൾ മാർക്ക് മേടിക്കുകയാണെങ്കിൽ പറയുന്നത് മേടിച്ചത്. എനിക്കാണെങ്കിൽ രണ്ടാം ക്ലാസ്സിലൊന്നും ഒറ്റ മേക്കപ്പ് സെറ്റില്ല, ആകെ വളയും പൊട്ടും പൗഡറും ഇത് മാത്രമേ ഉള്ളൂ. വിചാരിച്ച് ഞാൻ പറഞ്ഞ പോലെ ഒരു മേക്കപ്പ് സെറ്റ് മേടിക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതാണ് ഈ മേക്കപ്പ് സെറ്റ്. ഇപ്പം ഞാൻ ഇതധികം ഒന്നും യൂസ് ചെയ്യാറില്ല. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് പറഞ്ഞാൽ 3 ലിപ്സ്റ്റിക്ക് നമുക്ക് വരുന്നുണ്ട്. ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഒന്ന് റെഡ്, ഇത് പിന്നെ ഒരു ലൈറ്റ്, അതായത് സ്കിൻ കളർ പോലത്തെ ഒരു കളറാണ്. ഇത് പർപ്പിൾ. ഞാൻ ഈ റെഡും ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കാറുണ്ട്. അതാകുമ്പോൾ ഒരു ലൈറ്റ് പിങ്ക് കിട്ടും. ഞാൻ റെഡ് എടുത്ത് കാണിച്ചു തരാം. റെഡ് തീരാറായി. ഞാൻ എവിടെ പോയാലും റെഡാണ് എടുത്തിടുന്നത്. കറക്റ്റ് റെഡെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു ലൈറ്റ് റെഡാണ് വരുന്നത്.
ഞാൻ കണ്ടോ, ഇതിനകത്തേക്ക് റെഡ് തേച്ച് ഇതിനകത്ത് മൊത്തം റെഡാണ് ഇരിക്കുന്നത്. ഇങ്ങനെ ഇളക്കി ഇളക്കി തേക്കും, അതാണ് എൻ്റെ പണി. പർപ്പിൾ ഞാൻ തേച്ചിട്ടില്ല, ഞാനിത് തേച്ചിട്ടില്ല. പർപ്പിളൊന്ന് നോക്കാം എങ്ങനെ ഇരിക്കുന്നെന്ന്. പർപ്പിൾ എൻ്റെ കൈ പറ്റിയിട്ടൊന്നും അറിയുന്നില്ല, കുഴപ്പമില്ല. അങ്ങനെ ഇത് എൻ്റെ ഏറ്റവും ഇഷ്ടം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ് ഇത് I shadow. I shadow എനിക്ക് അല്ലെങ്കിൽ എനിക്ക് I shadow ഇല്ല, ആകെ ഉള്ള I shadow ആണ് ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളത് ആകെ ഉള്ളത് പിങ്ക്, പിന്നെ ഈ ലൈറ്റ് പിങ്ക് ഉള്ളത് ഈ ലൈറ്റ് പിങ്കുമാണ്. ബ്ലൂ ഇടയ്ക്കുന്ന സമയത്തും ഇതും ഇതും കൂടെ മിക്സ് ചെയ്യും, ഇതും ഇതും കൂടെ മിക്സ് ചെയ്യും. അതൊക്കെയാണ് എൻ്റെ പണി. ഓക്കെ, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ വൃത്തിയാക്കൽ പണികൾ നടക്കത്തില്ല. അപ്പോൾ ഞാൻ അതിലേക്ക് പോവാണ്. ആദ്യം ഈ കോമ്പാക്റ്റ് എടുത്ത മാതിരി ഒന്ന് വെക്കട്ടെ. ഓക്കെ, വെച്ചു. ഇത് വെക്കാൻ ഭയങ്കര പാടാണ്, ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് ഇതിൻ്റെ ഓർഡറിൽ തന്നെ വെക്കാൻ. പിന്നെ ഇതേ അടപ്പും വെച്ച് കൊടുക്കാം. അയ്യോ ഇരുന്നില്ല, അയ്യോ മനസ്സിൽ കാണിച്ച് ഒരു സെറ്റ് കൂടെ ഉണ്ട്. ഇതേ ഇതിനകത്ത് കയറിയിരിക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും ഇത് വെക്കുന്ന കാര്യം, കാരണം അത്രയ്ക്ക് ഇതാണ്. ഇത് വെക്കാൻ പാടാണ്, ഭയങ്കര പാടാണ് ഇത് വെക്കാൻ. വെക്കണമെങ്കിൽ കുറച്ച് പാടാണ് വെക്കാൻ. എന്നാലും ഞാൻ വെച്ചെടുത്തു. അങ്ങനെ എനിക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇനി എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഗിഫ്റ്റ് കിട്ടി ഇതിനകത്താണ്. ഞാൻ വിചാരിച്ചു മേക്കപ്പ് ഉള്ള ഇങ്ങനെ കോമ്പാക്റ്റ് ആയാലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതിനകത്ത് എടുത്ത് വെക്കുവാണെങ്കിൽ പിന്നെ ധൃതി പിടിക്കണ്ട. പിന്നെ എൻ്റെ ഇതും എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് കിട്ടിയതായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനത്തെ ഇങ്ങനെ ഡിഫറെൻറ്റ് കളറുള്ള പൊട്ടുണ്ടല്ലോ, ഇത് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. എവിടെ പോയാലും എനിക്ക് ഡിഫറെൻറ്റ് കളർ ഉടുപ്പിനോട് ചേരുന്ന പൊട്ടൊക്കെ, സാധാരണ പറഞ്ഞാൽ ഒട്ടിക്കുന്ന പൊട്ടായാലും പെട്ടെന്ന് തീർന്നു പോകും. എനിക്കിങ്ങനെ മേടിച്ചതാണ് ദേ ഇത്. ഞാൻ ഇപ്പോൾ ഇടത്തില്ല. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ബ്ലൂ പൊട്ട് വേണം ബ്ലൂ പൊട്ട് വേണം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ബ്ലൂ പൊട്ടെല്ലാം തീർന്നു. പിന്നെ ഞാൻ ഇപ്പോൾ ഇടാറുമില്ല. എന്ന് വെച്ച് പൊട്ടെല്ലാം ഇതിനകത്ത് വെച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് പൊട്ടും മറ്റ് സാധനങ്ങളെല്ലാം ഇതിനകത്ത് ഇടാൻ വിചാരിച്ച്. പൊട്ടെന്ന് എനിക്ക് പറഞ്ഞാൽ കുറേ കൂടുതലാണ്. ഞാൻ പക്ഷെ പൊട്ടൊന്നും അധികം ഇടാറില്ല. എനിക്കിത് എല്ലാവരും ഇങ്ങനത്തെ പൊട്ടേ കൊണ്ടുവരത്തുള്ളൂ. എനിക്ക് ചേരുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞു പൊട്ടുകളെ എനിക്ക് ചേരുന്നത്. അതായത് ഇങ്ങനത്തെ പൊട്ടേ ഇടത്തുള്ളൂ ഞാൻ. ഇതിൻ്റെ ബ്ലാക്ക് ഒന്നെങ്കിൽ ഞാൻ ഐലൈനർ വെച്ച് കുത്തിടും, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് വന്നുകൊണ്ട് ഇപ്പോൾ ഇത് വെച്ചിട്ട് കുത്തിടും ഇട്ടുകൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്.
എനിക്കല്ലെങ്കിലും ഈ ഒട്ടിക്കുന്ന പൊട്ട് വലിയ ഇഷ്ടമൊന്നുമല്ല, പ്രത്യേകിച്ച് വലിയ പൊട്ടുകൾ. അത് അണ്ടോറ് കൊടുക്കുന്ന പൊട്ടുണ്ട്, അത് ഞാൻ എടുത്തില്ല, അത് ഡാൻസിന് വേണ്ടി മേടിച്ചതാണ്. പിന്നെ ഇത് എന്തോ ഒരു ജെല്ല്, ഈ ഇതിന്റെ മേടിച്ച കൂടെ, ഇത് ഓൺലൈനാണ് മേടിച്ചത്, അതിന്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. ഇത് എന്തൊരു കൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഫിറ്റ് ആൻഡ് ഷൈൻ കൊടുത്തിട്ടുണ്ട്, മാറ്റ് പ്ലസ് പോർലെസ് എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു സാധനമാണ്. ഇതിനകത്ത് കൊടുത്തേക്കുന്നത് normal to oily skin, oily skin എന്നാണ് കൊടുത്തേക്കുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല. അതിനകത്ത് വെച്ചേക്കാം. അടുത്തെന്ന് പറഞ്ഞാൽ ഇത് കോമ്പാക്റ്റാണ്, കോമ്പാക്റ്റ് ഇതിനകത്ത് വെച്ചേക്കാം. പിന്നെ അടുത്ത ഇത് ഇതിനകത്തേക്ക് വെക്കുക. പിന്നെ ഐലൈനർ വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊന്നുമില്ലെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഒരു സെറ്റ് അവിടെ പൂർത്തിയായി. അങ്ങനെ വള എല്ലാം ഇട്ടു. ഇനിയെന്ന് പറഞ്ഞാൽ മാലകളാണ്. മാല എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്മയുടെ റിക്വസ്റ്റ് ചെയ്ത് മേടിച്ചതാണ് ഈ വെള്ള നല്ല മാല. അല്ലെങ്കിൽ മാലാഖായിട്ട് ഒഴുകും, അല്ലെങ്കിൽ വെള്ള ഡ്രസ്സ് പള്ളിയിലായാലും ഇടുമല്ലോ, അപ്പോൾ വേണ്ടി. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ മിക്സഡ് കളറായിട്ട് കുറേ വെള്ളം ഉണ്ടെന്ന് അമ്മ പറഞ്ഞപ്പോൾ വേണ്ട അമ്മ, എനിക്കിത് ഒറ്റ കളർ വെള്ളം മതി എന്ന് വിചാരിച്ചു. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു റെഡ് മാലയാണ്, അത് ഞാനൊന്നും ഇടത്തില്ല. ഇതാണ് എന്റെ കൊച്ചിലത്തെ മാല, കുഞ്ഞു കാലത്ത് ഞാൻ ഇട്ടിരുന്ന മാലയാണ്, ഇപ്പോഴും ഇവിടെ കിടപ്പുണ്ട്. ഇതിന്റെ വേറെ ഒരു ഇതല്ല, ഇതേപോലത്തെ ഒരു ഡാർക്ക് ബ്ലൂ ഉണ്ട്. ഞാൻ നേഴ്സറി പഠിക്കുമ്പോൾ ഇട്ടുകൊണ്ട് നടന്നിട്ടുണ്ട്. എത്ര പ്രാവശ്യം ഇട്ടും അറിയാമോ ആ മാല, ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. പിന്നെ ഈ മാല ഞാനിപ്പോൾ ഇടാറില്ല, അത് മൊത്തം പൊട്ടിയും തന്നെ പോയി. ഇതെന്ന് പറഞ്ഞാൽ ഓറഞ്ച് മാലയാണ്, അമ്മ എവിടെയോ പോയപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ കൊന്തയുണ്ട്, അവൻ കൊന്ത ഇടത്തില്ല, മൊത്തം ഇതിനകത്തോണ്ട് ഊരിയിടും. ഇതെന്റെ പഴയ കൊന്തയാണ്, ഇതിനകത്ത് കുരിശ് പോയി കണ്ടോ, കുരിശില്ല ഇതിനകത്ത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് മാറ്റിയിട്ട് പുതിയ കൊന്ത അമ്മ ആയൂര് പോയപ്പം മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ മാലയെല്ലാം ഇതിനകത്തിട്ട്. ഇനി ബോകൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞു ബോയ്, ബോയാണ് കൂടുതൽ, കൂടുതലൊന്നുമല്ല. പിന്നെ ഹെയർ ബാൻഡ്സ് ഉണ്ട്. ഇതെനിക്ക് ലാസ്റ്റ് ഡേ, ഞങ്ങളുടെ സ്കൂളിലെ സ്ഥിരം പണിയാണ്, ലാസ്റ്റ് ഡേ ഞങ്ങൾ എന്തായാലും ഗിഫ്റ്റ്സ് കൈമാറും. പിന്നെ അടുത്ത വർഷം ചിലപ്പോൾ കാണത്തില്ലല്ലോ, അതായത് ആനുവൽ എക്സാം, അതിന്റെ ലാസ്റ്റ് എക്സാമിന് ഞങ്ങൾ എന്തെങ്കിലും കൈമാറും. അപ്പം എനിക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, ഞാനും കൊടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ പണിയാണ്, കാരണം അടുത്ത വർഷം കാണാൻ പറ്റില്ല, ചിലപ്പോൾ അടുത്ത വർഷം അവർ വേറെ സ്കൂളിലായിരിക്കും. അപ്പം ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഇത് എനിക്ക് തന്നത്. ഇതെന്ന് പറഞ്ഞാൽ ജിസാന്ന് പറഞ്ഞ ഫ്രണ്ട് എനിക്ക് തന്നതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കൊരു ഹെയർ ബാൻഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ ഉള്ളത് ബോസ് എല്ലാം എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്ന് ഈ ബോ എന്ന് പറഞ്ഞാൽ എനിക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ടുണ്ട്. ഇത് ഉള്ള വീഡിയോ ഇടയ്ക്ക് വെച്ചാൽ പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയി, ബാക്കി കട്ടായി പോയായിരുന്നു, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചു, എല്ലാം അടുക്കി വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ടാറ്റാ ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.